ഒരു കുഞ്ഞിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു കുഞ്ഞില്ലെന്ന് വിഷമിക്കുന്ന കപ്പിൾസ് ആണോ നിങ്ങൾ? വന്ധ്യത ചികിത്സ ആർക്കൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്? വന്ധ്യത എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു വർഷം ഒരുമിച്ച് നിന്നിട്ട് ഒരു പ്രഗ്നൻസി ആയില്ലെങ്കിൽ അതിന് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് തുടങ്ങണം. ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലത്തെ ട്രീറ്റ്മെൻറ്റ് അല്ല നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ വന്നാൽ നമ്മൾ ആദ്യം ഇവാലുവേറ്റ് ചെയ്യും. ഒരു ഒന്നോ രണ്ടോ വിസിറ്റ് എടുക്കും. നമ്മൾ ഇവാലുവേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് ആണെന്നുള്ളത് നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യും. എല്ലാവരുടെയും ഒരു ഒരു മിസ്കൺസെപ്ഷൻ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരേപോലത്തെ ട്രീറ്റ്മെൻറ്റ്, ഇല്ലെങ്കിൽ ഒരു വന്ധ്യത സെൻറ്ററിൽ വന്നാൽ എല്ലാവർക്കും I V F treatment ആണെന്നുള്ള ഒരു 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 വലിയൊരു മിസ്കൺസെപ്ഷൻ ഉണ്ട്. നമ്മൾ വൺസ് ഇവാലുവേറ്റ് ചെയ്താൽ നമുക്ക് പറയാൻ സാധിക്കും നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്നുള്ളതും നിങ്ങളുടെ എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെന്നുള്ളതും അതിൻ്റെ കോസ്റ്റും സക്സസ് റേറ്റ് നമുക്ക് പറയാനാകും. സോ ഇൻഫെർട്ടിലിറ്റി ഒരു വലിയൊരു പ്രോബ്ലം അല്ല. It is easily treatable and within two or three months majority ആൾക്കാർ പ്രഗ്നൻ്റ് ആവാറുണ്ട്. അതുകൊണ്ട് ഒരു കുഞ്ഞില്ലെന്ന് വിഷമിക്കാൻ പാടില്ല. Don't be upset, come to us and we will definitely help you out.